പ്രത്യേകം ക്ഷണിക്കപ്പെട്ട ആയിരങ്ങളെ സാക്ഷി നിർത്തി അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയായിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാംലല്ല വിഗ്രഹത്തിന്റെ കണ്ണു മൂടിക്കെട്ടിയ തുണി അഴിച്ചുമാറ്റിയതോടെയാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർണ്ണമായത്. ഇതിന് പിന്നാലെ വായുസേനയുടെ ഹെലികോപ്റ്ററുകൾ ക്ഷേത്രത്തിന് മുകളിൽ പുഷ്പവൃഷ്ടി നടത്തി. കാശിയിലെ വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിത് ആയിരുന്നു ചടങ്ങുകളുടെ മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. പ്രധാനമന്ത്രിക്ക് പുറമെ RSS മേധാവി മോഹൻ ഭാഗവത്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, ക്ഷേത്ര ട്രസ്റ്റ് ചെയർമാൻ തുടങ്ങിയവർ ഗർഭഗൃഹത്തിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തു. എന്നാൽ അയോധ്യ രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അയോധ്യയിൽ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്ന അത്യാഡംബരമായ ക്ഷേത്ര സമുച്ചയത്തിനും എത്രയോ വർഷങ്ങൾക്ക് മുൻപ്, അതായത് സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ രാജ്യത്ത് അയോധ്യയും രാമജന്മഭൂമിയും ഒരു തർക്ക വിഷയം തന്നെയാണ്. പതിറ്റാണ്ടുകളുടെ ചരിത്രമുള്ള അയോധ്യ മൂവ്മെന്റിൽ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത പേര് ഒരു മലയാളിയുടേതാണ് എന്ന കാര്യം ഇന്നും പലർക്കും അറിയില്ല. കെ കെ നായർ അഥവാ കണ്ടങ്കളത്തിൽ കരുണാകരൻ നായർ അയോധ്യ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ മായ്ച്ചു കളയാൻ കഴിയാത്ത ഒരു പേരാണ്. കേരളത്തിൽ നിന്നുള്ള ധീരനായ ഈ ICS ഉദ്യോഗസ്ഥൻ നായർ സാഹിബ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. രാംലല്ല വിഗ്രഹം നീക്കം ചെയ്യാനുള്ള അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ നിർദ്ദേശം ലംഘിച്ച കെ കെ നായർക്ക് അതിന്റെ ഫലമായി നേരിടേണ്ടി വന്നത് സസ്പെൻഷൻ നടപടിയായിരുന്നു. എന്നാൽ ഈ തീരുമാനത്തിനെതിരെ നിയമ പോരാട്ടം നടത്തി വിജയിച്ചുകൊണ്ടാണ് കെ കെ നായർ എന്ന മലയാളി വ്യത്യസ്തനായത്. 1907 സെപ്റ്റംബർ 11-ന് ജനിച്ച കെ കെ നായർ ആലപ്പുഴയിലെ കുട്ടനാട്ടിൽ നിന്നാണ് തന്റെ ജീവിതം ആരംഭിച്ചത്. കേരളത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം ഉപരിപഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പോവുകയായിരുന്നു. തുടർന്ന് 21-ാം വയസ്സിൽ ICS നേടുകയും 1945-ൽ ഉത്തർപ്രദേശിൽ സിവിൽ സർവീസിൽ ചേർന്ന അദ്ദേഹം 1949 ജൂൺ 1-നാണ് ഫൈസാബാദിലെ ഡെപ്യൂട്ടി കമ്മീഷണർ കം ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റായി ചുമതലയേറ്റെടുത്തത്. ജില്ലാ മജിസ്ട്രേറ്റ് എന്ന നിലയിൽ അയോധ്യ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിൽ നിന്ന് ഒരു കത്ത് ലഭിച്ചതിനു ശേഷം അതിന്റെ ഗ്രൗണ്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ കെ കെ നായർ തന്റെ സഹായിയായ ഗുരുദത്ത് സിംഗിനെ ചുമതലപ്പെടുത്തുകയായിരുന്നു. ഇതിനു പിന്നാലെ 1949 ഒക്ടോബർ 10-ന് കെ കെ നായർക്ക് കൈമാറിയ റിപ്പോർട്ടിൽ ഗുരുദത്ത് സിംഗ് ആ പ്രദേശത്ത് ഒരു വലിയ രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള ശുപാർശ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു.
1949 ഡിസംബർ 22-ന് അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ നിർദ്ദേശപ്രകാരം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ഗോവിന്ദ് വല്ലഭ് പന്ത് രാംലല്ല ക്ഷേത്രത്തിൽ നിന്ന് ഹിന്ദുക്കളെ പുറത്താക്കാൻ ഉത്തരവിടുകയായിരുന്നു. എന്നാൽ അന്നത്തെ ഫൈസാബാദ് ജില്ലാ കളക്ടറായിരുന്ന കെ കെ നായർ ഉത്തരവ് നടപ്പാക്കാൻ വിസമ്മതിക്കുകയും യഥാർത്ഥ തൽപര കക്ഷികൾ അവിടെ പൂജ നടത്തുകയാണെന്നും ഈ നീക്കം കലാപത്തിനും രക്തച്ചൊരിച്ചിലിനും ഇടയാക്കുമെന്നും ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഈ സംഭവത്തിന് പിന്നാലെ ഗോവിന്ദ് വല്ലഭ് പന്ത് കെ കെ നായരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ കെ കെ നായർ കോൺഗ്രസ് സർക്കാരിനെതിരെ കോടതിയിൽ പോരാടുകയും അദ്ദേഹത്തിന് അനുകൂലമായ ഉത്തരവ് നേടുകയും ചെയ്തു. സർവീസിൽ തിരിച്ചെത്തിയ ശേഷം IAS ഉദ്യോഗസ്ഥനായി ജോലി തുടരേണ്ടെന്ന് അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് രാജിവെച്ച ശേഷം അലഹബാദ് ഹൈക്കോടതിയിൽ അഭിഭാഷകനായി പ്രാക്ടീസും തുടങ്ങി. അപ്പോഴേക്കും ഫൈസാബാദിലെയും പരിസര പ്രദേശങ്ങളിലെയും ആളുകൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ നായർ സാഹിബ് എന്ന് വിളിച്ചു തുടങ്ങിയിരുന്നു. രാമക്ഷേത്രത്തിനായുള്ള പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോയ കെ കെ നായരും കുടുംബവും പിന്നീട് ജനസംഘത്തിൽ ചേർന്നു. 1952-ൽ ഭാര്യ ശകുന്തള നായർ ജനസംഘം ടിക്കറ്റിൽ മത്സരിച്ച് ഉത്തർപ്രദേശ് നിയമസഭയിൽ അംഗമായി. പിന്നീട് 1962-ൽ കെ കെ നായരും ഭാര്യയും യഥാക്രമം ബഹ്റൈച്ച്, കൈസർഗഞ്ച് മണ്ഡലങ്ങളിൽ വിജയിച്ച് നാലാം ലോക്സഭയിൽ അംഗങ്ങളാവുകയായിരുന്നു. 1977 സെപ്റ്റംബർ 7-ന് മരിക്കുന്നതുവരെ കെ കെ നായർ ജനസംഘം പ്രവർത്തകനായി തന്നെ തുടർന്നു. അക്കാലത്ത് ഉത്തർപ്രദേശിൽ അദ്ദേഹം ആദരണീയനും ഏറെ ആഘോഷിക്കപ്പെട്ടിരുന്ന വ്യക്തിയാണെങ്കിലും കേരളത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് അധികമാർക്കും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം.